ഒരു പുഴയോര റിസോർട്ട് വയനാട്ടിൽ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ഈ വീഡിയോ കാണുക. വയനാട് കാവുമന്നത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പിണങ്ങോട് പുഴയോട് ചേർന്ന് കിടക്കുന്ന അൻപത് സെൻറ്റ് പ്രോപ്പർട്ടിയാണിത്. വഴി സൗകര്യവുമുണ്ട്. കൂടാതെ തരിയോട് പഞ്ചായത്തിൻ്റെ നിർദ്ദിഷ്ട സ്റ്റേഡിയത്തിനുള്ള സ്ഥലം ഈ പ്രോപ്പർട്ടിയുടെ സമീപത്തായാണുള്ളത്. സെൻറ്റിന് എൺപതിനായിരം രൂപ പ്രതീക്ഷിക്കുന്ന ഈ സ്ഥലം തീർച്ചയായും ഒരു മികച്ച ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ആണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുകയോ ചെയ്യുക.